അപ്പോൾ ഇതേപോലെ ഇരിക്കുന്നു അച്ഛൻ, ഇതേപോലെ ഇരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് സൈഡ് കെട്ടിയെടുത്തു, ഈ രണ്ട് സൈഡും മൂന്ന് സൈഡും കെട്ടിയെടുത്തിട്ട് പൂജാകർമ്മങ്ങളോടുകൂടി ഭസ്മം, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഇട്ട് അച്ഛനെ നെഞ്ചു വരെ ഇട്ട് ഭസ്മം ഇട്ട് മൂടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ സ്ലാപ്പ് എടുത്ത് പുറത്ത്, അത് 3:30 മണിക്ക്. ഇപ്പം ആ നായരുടെ അമ്പലം പൊളിച്ച് മാറ്റാത്തതിൻ്റെ പകയാണ് ഇപ്പം മുസ്ലിം ഇതും കൂടെ ഈ നോട്ടീസും കൂടെ കണ്ടിട്ട് നമ്മുടെ ഈ നല്ല നല്ല രീതിയിൽ സമാധിയായ ഒരു ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനായിട്ട് ഇവർ ശ്രമിക്കുന്നത്.
ഇതേതെങ്കിലും ഒരു ബോഡിയെ എവിടെയെങ്കിലും കുഴിച്ചിട്ടു അത് പോലീസ് ഉദ്യോഗസ്ഥരത് തിരഞ്ഞെടുക്കുന്നൊരു സംഭവമല്ല. ആദ്യം അത് വളരെ ലാഘവത്തോടുകൂടിയാണ് പോലീസ് കണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഞങ്ങളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ സാനന്ദാണ്. മൂത്തപുത്രൻ അകത്തുണ്ട്. അവർക്ക് പറയാനുള്ളത് എന്താണ് എന്ന് വളരെ കൃത്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് Karma News ഇവിടെ എത്തിയിരിക്കുന്നത്. സാനന്ദിനോട് നമുക്ക് സംസാരിക്കാം. സാനന്ദെ, കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ ഒരു എന്താ പറയുക, ആത്മീയതയോട് ഒരുപാട് ലയിച്ച് ജീവിച്ചൊരു വ്യക്തിയാണ്, താങ്കൾക്കറിയാം. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അച്ഛൻ്റെ അവസാനം എന്ന് പറയുന്നത് നിത്യതയിൽ ലയിക്കും എന്നുള്ളതായിരുന്നു. ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
വിവാദം ഉണ്ടാകാൻ ഞങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ മുമ്പേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ ഞങ്ങൾ സമാധി ആകുന്ന സമയത്ത് എൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആരെയും അറിയിക്കേണ്ട, നിങ്ങൾ തന്നെയാണ്, മക്കൾ തന്നെയാണ് കർമ്മം ചെയ്താൽ മതി. എൻ്റെ കർമ്മം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, പൂർണ്ണമായതിനു ശേഷം മാത്രം നാട്ടുകാരെ അറിയിച്ചാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതനുസരിച്ചാണിപ്പോൾ ഇങ്ങനെ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിനുള്ള കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്തതിന് ശേഷം ഞാനും അനിയനും തന്നെ ഏകദേശം ഒരു 3:30 മണിയോടെ ഞങ്ങൾ നോട്ടീസ് ഒട്ടിക്കുന്നു എല്ലായിടത്തും പബ്ലിസിറ്റി ആയിട്ട്.
അന്നേ ദിവസം അന്നേ
അന്നേ ദിവസം എന്ന് പറയാൻ പറ്റില്ല. 19/1/2000 അല്ല 19 അല്ലല്ലോ 9 അല്ലേ, 9/1/2025 വ്യാഴാഴ്ച ദിവസം അച്ഛൻ സമാധിയാകുന്നു 11:30 മണിക്ക്. 11:30 മണിയോടെ സമാധിയാകണ്. അതിന് പിന്നെ സമാധി ആയതിന് അത് കഴിഞ്ഞിട്ട് ഈ സമാധി ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ വെളുപ്പിൽ 3:30 മണിയായി. ഈ 3:30 മണിക്ക് ശേഷമാണ് ഞങ്ങൾ അച്ഛൻ്റെ സമാധിയുടെ പോസ്റ്റ് കൊണ്ട് ഞാനും അനുജനും കൊണ്ട് ഒട്ടിക്കണം. പിന്നീടാണ് എല്ലാവരും അറിഞ്ഞത്. ആ
അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളൊക്കെ, അടുത്തുള്ള ബന്ധുക്കളൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾ അച്ഛൻ്റെ അവസാന നാളുകൾ ഇങ്ങനെ ആയിരിക്കും, അച്ഛൻ സമാധിയാണ് ആകാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങളുടെ ബന്ധുക്കൾക്കിടയിൽ അറിയുന്നുണ്ടാകണം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അവർക്കറിയാം. ഒരു ബന്ധുവിനെ പോലും നിങ്ങൾ അറിയിക്കാനൊരു ശ്രമം നടത്തിയില്ല, അല്ലെങ്കിൽ
ഇല്ല, ഞങ്ങളാരെയും നടത്തിയിട്ടില്ല. അച്ഛൻ പറഞ്ഞിട്ടുള്ള വാക്ക് മക്കൾക്ക് അനുസരിച്ചല്ലേ പറ്റുള്ളൂ.
അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തതാണ്. ഇത് അച്ഛൻ സമാധിയാകുന്നതിന് മുന്നേ 3 ദിവസത്തിന് മുന്നേ അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിതുപോലെ ഇതുപോലെ 3 ദിവസത്തിന് മുന്നേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്നാ ഞാൻ പോവും കേട്ടോ, 3 ദിവസം കൂടെ ഉള്ളൂ, നിങ്ങൾ എവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു തമാശയ്ക്ക് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് വ്യാഴാഴ്ച ദിവസം രാവിലെ ശിവൻകോവിൽ നട തുറന്ന സമയത്ത് അച്ഛൻ കോവിൽ പൂജയ്ക്കും പോയി. അത് കഴിഞ്ഞിട്ട് ദീപാരാധന എല്ലാം കഴിഞ്ഞിട്ട് വന്ന് അകത്ത് വന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് അച്ഛൻ സമാധി പീഠത്തിലോട്ട് പോവുകയാണ് സമാധി ഇരിക്കാനായിട്ട്. സമാധി എന്ന് പറയുമ്പോൾ ചമ്മണം കൂട്ടിയിട്ട്, എനിക്കങ്ങനെ പറയണമെന്ന് അറിയില്ല, അനിയൻ പറഞ്ഞു തരും. അപ്പോൾ ആ ചമ്മണം കൂട്ടിയിരുന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ടാണല്ലോ ധ്യാനം ചെയ്യണത്. ആ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ അനുജനോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ സമാധിയാവുമെന്ന്. അനുജനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ രണ്ടുപേരും തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പലരും ഈ നിങ്ങൾ ഈ ഒരു കാര്യം പുറത്തു വന്നപ്പോൾ പറഞ്ഞ ചോദ്യമാണ്, കിടപ്പ് രോഗിയായിരുന്നു അദ്ദേഹം, ആ കിടപ്പ് രോഗിയായ അദ്ദേഹം എങ്ങനെ നടന്നുപോയി എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ എങ്ങനെയാണ് സാനന്ദ് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നത്?
അതേപോലെ അങ്ങോട്ട് ചെയ്തു. ഇപ്പോൾ എൻ്റെ അച്ഛൻ കിടപ്പ് രോഗിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രായമാകണ സമയത്ത് ഇരുന്നിട്ട് കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പടികളൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആരുടെയും ആശ്രയമില്ലാതെ ഇപ്പോൾ നടന്നൊക്കെ പോകാനൊക്കെ എൻ്റെ അച്ഛനൊക്കെ സാധിക്കുമായിരുന്നു. കാര്യം പ്രായത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അത്ര തന്നെയാണ്. അല്ലാതെ അച്ഛൻ അങ്ങനെ കിടപ്പ് രോഗിയൊന്നും അല്ല. കിടപ്പ് രോഗിയൊന്നുമല്ല, നടന്നു പോകാനുള്ള ആരോഗ്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അച്ഛന് നടന്നു പോകാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു.
പിന്നെ അതിലിപ്പോൾ ജനങ്ങളെല്ലാം ആവശ്യമില്ലാത്ത കാര്യങ്ങളത് പറഞ്ഞുണ്ടാക്കുന്നതാണ്. അത് ഈ ഒരാളാണ് നമ്മുടെ വീട്ടിൻ്റെ പുറകിലുള്ള വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരു വിശ്വംഭരൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഈ ന്യൂസ് ഇറക്കിയിട്ടുള്ളത് വിശ്വംഭരനാണ്. കാര്യം ഈ വിശ്വംഭരനെ നമ്മൾ അവൻ്റെ ഒരു വീട്ടിലേക്ക് പോകാനുള്ള വഴി കൊടുക്കാത്തതിൻ്റെ കാരണം. അപ്പോൾ ഈ വഴി കൊടുക്കാത്തതിൻ്റെ കാരണത്തിൽ ഇങ്ങനെ തർക്ക വിഷയത്തിൽ വന്നപ്പോൾ മെമ്പർ വന്നു. അപ്പോൾ നമ്മുടെ വാർഡിൽ അന്ന് അജിത മെമ്പറാണ്. മെമ്പർ വന്ന സമയത്ത് മെമ്പറുടെ അടുത്ത് സംസാരിച്ചത് അച്ഛൻ ഇങ്ങനെയാണ്, എന്തായാലും ഞാൻ ധ്യാനത്തിനിരിക്കുന്ന സ്ഥലം അവർക്ക് അതിലെ കൂടെ വഴി വിട്ട് കൊടുത്താൽ എനിക്ക് അത് ആലിൻ്റെ മൂട്ടിലാണ്, എനിക്ക് വേറെ സ്ഥലം ധ്യാനത്തിനിരിക്കാൻ പറ്റില്ല. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇതാണ് ഉറച്ച സ്ഥലം. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഇത് ഇത് തന്നെയാണ് സ്ഥലം ധ്യാനത്തിനിരിക്കാനുള്ളത്. അത് ധ്യാനത്തിനും പിന്നെ ഞാൻ സമാധിയാവണ സമയത്ത് എന്നെ സമാധി ഇരുത്താനുമുള്ള സ്ഥലമാണ്
നോക്കി വെച്ചിരിക്കുന്നത്.
വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ഇടിച്ചിട്ട് ഇതിലെ വഴി തരൂലെന്ന്.
അച്ഛൻ ഏകദേശം എത്ര വയസ്സ് മുതൽ ഇങ്ങനെ ഒരു സമാധിയെക്കുറിച്ചുള്ള ഒരു സങ്കല്പം പങ്കുവച്ചിരുന്നു?
അച്ഛൻ കൊച്ചിലേ ഇരുന്ന് ധ്യാനിക്കുന്ന ആളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ മരുത്വമലയിലും അയ്യാവൈകുണ്ഠാശ്രമത്തിലും കോമ്പയാശ്രമത്തിലൊക്കെ അച്ഛൻ സ്ഥിരം പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുമായിരുന്നു. അച്ഛൻ്റെ വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവി വസ്ത്രവും കാവി മുണ്ടും കാവി ഷർട്ടുമാണ് എപ്പോഴും ധരിക്കാറ്. എപ്പോഴും നെറ്റിയിൽ 3 കുറിയും ഒരു നടുക്കൊരു പൊട്ടും അച്ഛൻ എപ്പോഴും അത് കാണും. അച്ഛൻ ഏത് സമയം ഇരുന്നാലും ഒരിടത്തിരുന്നാലും കണ്ണടച്ച് ആ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. എപ്പോഴും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ വിചാരിക്കും ഉറങ്ങണമെന്ന് വിചാരിക്കും, അങ്ങനെയൊന്നുമല്ല.
പക്ഷെ അല്ല.
അപ്പോൾ അച്ഛൻ നല്ല ധ്യാന, എപ്പോഴും വെറുതെ ഇരുന്നാലും ധ്യാനിക്കുന്ന രീതിയിലാണ് അച്ഛൻ ഇരിക്കുന്നത്. ഇപ്പോൾ പിന്നീട് എന്ത് പറയുക,
ഈ ശരിക്കും അത്രമാത്രം ഒരു ആത്മീയതയുമായി ലയിച്ച് ജീവിച്ച ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ മരണാനന്തരം ഇങ്ങനെ ഒരു ക്രൂശിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയതിൽ വിഷമമുണ്ടോ?
വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്. എൻ്റെ അച്ഛനെ പോലത്തെ ഒരു കഴിവുള്ള ഒരു അച്ഛൻ്റെ കഴിവ് മക്കൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. അതായത് ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അച്ഛൻ്റെ മുഖത്ത് നോക്കി പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ആരും ധൈര്യമായിട്ട് വന്നിട്ടില്ല ഇതുവരെ. കാര്യം അവർ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരുന്ന സമയത്ത് ചിലപ്പം വടിവാളൊക്കെ വെച്ചുകൊണ്ടാണ് വരണത്. വടി അപ്പോൾ എന്തെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കാണുമ്പോൾ മിണ്ടാതെ തിരിച്ചു പോയിട്ടുണ്ട്. അത്ര പവർഫുള്ളുള്ള മനുഷ്യനാണ് എൻ്റെ അച്ഛൻ. ആ ഒരു കഴിവ് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളെ അടിക്കാനായിരിക്കും അവർ പറഞ്ഞത്, പക്ഷേ ആ സ്വാമി എന്ന് പറഞ്ഞിട്ട് എതിർത്ത് നിൽക്കാനുള്ള ഒരു ഇതില്ല.
എതിർത്ത് നിൽക്കാനുള്ള ഒരു
അപ്പോൾ അത്രയും കഴിവുള്ള ഒരാൾ ഇങ്ങനെ അവരെ തന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
ഈ സമാധി ചടങ്ങുകൾ എന്തൊക്കെയായിരുന്നു അവിടെ സമാധി ഇരുത്തുന്നതിന് മുൻപ്? സഹോദരനാണ് ചെയ്തത് അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ചെയ്തത്. സമാധി അത് ചെയ്തതെന്ന് പറഞ്ഞാൽ അച്ഛൻ ധ്യാനത്തിനിരിക്കുന്ന ഋഷിപീഠത്തിൽ തന്നെയാണ് അച്ഛൻ ഇരുന്ന് സമാധിയായത്. ആ സമാധി ആയതിനെ തുടർന്ന് ഞങ്ങൾ സമാധി ആയതിനെ തുടർന്ന് ഇപ്പം എന്തായാലും ഭസ്മമൊക്കെ തട്ടണമല്ലോ അച്ഛൻ ഇരിക്കുന്നിടത്ത്, അല്ലെങ്കിൽ ഭസ്മം വെളിയിൽ പോകില്ലേ. അപ്പോൾ ഇതേപോലെ ഇരിക്കുന്നു അച്ഛൻ, ഇതേപോലെ ഇരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് സൈഡ് കെട്ടിയെടുത്തു, ഈ രണ്ട് സൈഡും മൂന്ന് സൈഡും കെട്ടിയെടുത്തിട്ട് പൂജാകർമ്മങ്ങളോടുകൂടി ഭസ്മം, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളെല്ലാം ഇട്ട് അച്ഛനെ നെഞ്ചു വരെ ഇട്ട് ഭസ്മം ഇട്ട് മൂടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ സ്ലാപ്പ് എടുത്ത് പുറത്ത്, അത് 3:30 മണിക്ക്, അത് 3:30 മണിക്ക്.
അതാരും കണ്ടില്ല, അതിന്
ഇല്ലില്ല, അച്ഛൻ പറഞ്ഞതിൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങൾ ചെയ്തു.
ആരെ അറിയിച്ചില്ല.
മക്കളുടെ കർമ്മം അത് ഇതിപ്പോൾ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം മക്കളുടെ കർമ്മം ചെയ്തു, അത്ര തന്നെ.
ഓക്കെ, ഇനി സഹോദരൻ പറയാനുള്ളൂ.
ഇനി ഒരു മിനിറ്റ്, ഇനി ഒരു മിനിറ്റ്. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കാരണം അവിടെ നാഗരുടെ കാവ് വന്നതിന് ശേഷമാണ്. ഈ നാഗരുടെ കാവ് അതൊരു നാഗരുടെ കാവെന്ന് പറഞ്ഞത് ഞങ്ങളുടെ സ്വന്തമാണ്. പക്ഷെ അതിൻ്റെ തൊട്ടടുത്തൊരു മുസ്ലിമിൻ്റെ വകയാണ്. ഈ മുസ്ലിമിൻ്റെ വക അവർക്കത് നാഗരുടെ ആ വസ്തു വിൽക്കാനായിട്ട് അവർ ഒരുപാട് ശ്രമം ശ്രമിച്ചു, നടക്കുന്നില്ല. അതൊരു അമ്പലമുള്ളിടത്ത് ഞങ്ങൾക്ക് ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ ഒരുപാട് പേര് ആൾക്കാർ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ നാഗരുടേത് അത് പൊളിച്ച് കൊണ്ടുപോകാനായിട്ട് ഈ നാഗരുടേതിനെ പൊളിച്ച് മാറ്റാനായിട്ട് അവർ ഒരുപാട് ശ്രമങ്ങൾ നടത്തണം. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു കാരണത്തിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിലും വന്നിട്ടുണ്ട്. അതേപോലെ ഇറങ്ങി വന്നപ്പം മേഡം കണ്ടിട്ടുണ്ടായിരിക്കും ഗണപതിയുടെ വിഗ്രഹം. അപ്പോൾ അതും പൊളിച്ചു മാറ്റാനായിട്ട് ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്. അതൊന്നും നടക്കില്ല. അത് പോലീസ് സ്റ്റേഷനിലും കളക്ടർ ഓഫീസിലും എല്ലായിടത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നടക്കാത്തതിൻ്റെ ദേഷ്യമാണ് അവരിപ്പം ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ സമാധി ചടങ്ങിന് ശേഷം ഫസ്റ്റിൽ രാവിലെ ഇവർ വന്നിട്ട് ഈ നോട്ടീസ് കണ്ടിട്ട് രാവിലെ വന്നിട്ട് ഞങ്ങൾക്ക് പോലും അറിയാത്ത ഞങ്ങൾക്ക് പോലും അറിഞ്ഞൂടാത്ത ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് എന്താ നിൻ്റെ അച്ഛനെ അറിയിച്ചിട്ട് നാട്ടുകാരെ അറിയിക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഗുണ്ടായിസം പോലും അടിക്കാനായിട്ട് കയറി വന്നത്. ഇതിൻ്റെ പുറകിൽ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു നിമിഷം പോലും തെറ്റിയിരുന്നെങ്കിൽ അവർ കൈയിരിക്കുന്നിടത്ത് അടിച്ചു തരുമായിരുന്നു. കാര്യം ഇതിൻ്റെ പുറകിലൊരു മീഡിയ ചാനൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? മീഡിയ ചാനൽ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പോലും അറിഞ്ഞുകൂടാത്ത നാട്ടുകാരാണ്. അപ്പം നമുക്ക് സാധാരണ കാണാമല്ലോ, ഇത് ഫസ്റ്റിൽ കയറി വന്ന ആളാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇടത് ഇപ്പോൾ മുണ്ട് സൈഡ് മാറ്റി കൊടുക്കുന്നത് ആരായിരിക്കും ഇടത്തിലോട്ട്, അത് നമുക്കറിയാം. പിന്നെ അവരുടെ സംസാരത്തിൽ നമുക്കറിയാം ഇത് മുസ്ലിങ്ങൾ തന്നെയാണ് ഹിന്ദു ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള കാരണം ഈ മുസ്ലിങ്ങൾ തന്നെയാണ്. അതിൽ ഒരു മാറ്റമില്ല. അല്ലാതെ നാട്ടുകാർക്ക് ആർക്കും ഒരു വിഷയമില്ല. പിന്നെ ഇത് നാട്ടുകാരെ കൊണ്ട് ഇതുവരെ ചെയ്യിപ്പിച്ചതും അതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള ഒരാളാണ്. നമ്മൾ കോവിൽ വസ്തു കൊടുക്കാതെ ഇരുന്നതിൻ്റെ പകയാണ് അവരിപ്പോൾ വീട്ടുന്നത്. ഇപ്പോൾ ആ നായരുടെ അമ്പലം പൊളിച്ച് മാറ്റാത്തതിൻ്റെ പകയാണ് ഇപ്പോൾ മുസ്ലിം ഇതും കൂടെ ഈ നോട്ടീസും കൂടെ കണ്ടിട്ട് നമ്മുടെ ഈ നല്ല നല്ല രീതിയിൽ സമാധിയായ ഒരു ക്ഷേത്രത്തെ കളങ്കപ്പെടുത്താനായിട്ട് ഇവർ ശ്രമിക്കുന്നത്.
നിങ്ങളുടെ സമുദായത്തിൽ സമാധി, മരണത്തിന് ശേഷം സമാധി ഇരുത്തുക എന്ന രീതിയാണോ ഉള്ളത്? അതല്ല അച്ഛൻ ഒരു ഉൾവിളി എന്ന പോലെ പറഞ്ഞതാണോ ഈ സമാധി എന്നുള്ളത്? ചില സമുദായങ്ങളിൽ സമാധി ഇരുത്തി തന്നെ സംസ്കരിക്കുക അല്ലെങ്കിൽ സംസ്കരിക്കാതെ അവസാനം അങ്ങനെ ചെയ്യാന്നൊരു സിസ്റ്റം ഉണ്ട്. അങ്ങനെ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്ന സമുദായം അല്ലല്ലോ.
അല്ല അല്ല, ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ നാടാർ ഹിന്ദുവാണ്.
അല്ല,
അപ്പോൾ എൻ്റെ ബന്ധുക്കളൊക്കെ നാടാർ ക്രിസ്ത്യൻസിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. എല്ലാം ക്രിസ്ത്യൻസ്, എല്ലാവരും ഹിന്ദു ആയിരുന്നു. വിവാഹം മാരേജ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പള്ളിയിലോട്ട്. അപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് വലിയ ഇതില്ല, എന്നാലും വിശ്വാസമുണ്ട്. അവരവരുടെ, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അവരവരുടെ മതത്തെ ഉറച്ചു വിശ്വസിക്കുക, അത്രയേ ഉള്ളൂ ഞാൻ പറയണത്. അതിൽ നമ്മൾ എന്താ പറയുക, അതിൽ ധിക്കാരം അവരടുത്ത് പറയാൻ പോകാൻ പാടില്ല, അല്ലേ? അവരവരുടെ മതത്തെ വിശ്വസിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ള ഒരു എതിർക്കാൻ പോകാതിരിക്കുക, അതാണ് വേണ്ടത്.
എതിർക്കാൻ പോകാതിരിക്കുക വേണ്ടത്. നല്ല മനുഷ്യനാവാൻ വേണ്ടത്.
അതെ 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 അതെ, അതാണ് എനിക്ക് ആഗ്രഹം. ഇപ്പോൾ ഇതിൽ അവർക്ക് നാഗരുടെ അമ്പലം പൊളിച്ച് മാറ്റാൻ പറ്റാത്തതിൻ്റെ പക ഇപ്പോൾ അവർ മുസ്ലിങ്ങൾ ഇത് തീർക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ.
തീർക്കാനൊരു അവസരമാക്കി.
കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ 8 മണിക്ക് ഞങ്ങൾ പോലും അറിഞ്ഞൂടാത്ത ആൾ ഇവിടെ വന്നിട്ട് ഇവിടെ കോൺസ്റ്റബിളൊക്കെ ഇവിടെ ഇരിക്കും. ഈ ക്ഷേത്രത്തിന് അങ്ങോട്ട് പോയിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇത് തെറിയും കൂടെ വിളിച്ചിട്ടാണ് ആ അങ്ങോട്ട് പോകുന്നത്. ഇതുവരെ പൊളിച്ചില്ലേ പൊളിച്ചില്ലേന്ന് ചോദിച്ചിട്ടാണ് പോണത്. നല്ല രീതിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ അച്ഛനെ അന്വേഷിച്ച് വരുന്ന ആൾക്കാർ ഇവിടെ വീട്ടിൽ വന്നിട്ടാണ് മക്കളുമായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പോണത്. ഇതങ്ങനെയല്ല. ഇതിപ്പം നല്ല നാട്ടുകാരെയും കൂടെ നമ്മുടെ വിശ്വാസികളെയും കൂടെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണ് മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താനായിട്ട് പാടില്ല. അതിനുവേണ്ടി ഹിന്ദു ഐക്യവേദി മുന്നിട്ട് നിൽക്കുകയാണ്. ഹിന്ദു ഐക്യവേദി ഈ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ അവർ പറയും. കാര്യം ഹിന്ദു ഐക്യവേദി ഞങ്ങളടുത്ത് ഇനി പലരും പല ചോദ്യങ്ങളൊക്കെ ചോദിക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള മറുപടിയും പറയും. അവർ അമ്മയോടും അനുജനോടും എന്നോടും എല്ലാം ചോദിക്കണമെന്ന് പറഞ്ഞു. ആ സത്യസന്ധമായിട്ടുള്ള മറുപടി ഞാൻ പറയും. ഇപ്പോൾ എനിക്കതാണ് പറയാനുള്ളത്. കാര്യം ഇനി എന്ത് വന്നാലും ഈ ആശ്രമത്തിൽ നമ്മുടെ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറി വന്നവരോട് ഞാൻ ഇനി പറയുകയാണ്, ഇങ്ങനെ ഒരു കാരണവശാൽ ഇനി ഒരിക്കലും ഇതുപോലെ ഒരു ഹിന്ദു അമ്പലത്തിൽ ആക്രമിക്കാൻ ഇനി ഒരിക്കലും വരരുത്. അത് അവരവരെ മതത്തെ വ്രണപ്പെടുത്തുക എന്നുള്ളതാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്താ പറയുക, അതൊന്നും പറയണില്ല, എനിക്ക് സങ്കടം വേണം ഇങ്ങനെ.
ശരിക്കും ഇവിടെ ശരിയെന്ത് തെറ്റെന്ത് എന്ന് ചെയ്യാനല്ല ഞങ്ങൾ വന്നത്. നിയമം അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ, കുടുംബം അതിനനുസരിച്ച് അവരുടെ പ്രതികരണങ്ങൾ പറയുന്നുമുണ്ട്. പക്ഷേ ചില സമുദായങ്ങളിലെങ്കിലും ഇപ്പോഴും ഈ സമാധി എന്ന ഒരു സിസ്റ്റമുണ്ട്. പിന്നെ ഒരു യോഗിയെ പോലെ ജീവിതം നയിച്ച അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്, ഒരു സമാധി അവസ്ഥയിലായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ എന്നത്. അവിടെ ചികഞ്ഞ് കൂടുതൽ പ്രശ്നമുണ്ടാക്കരുത് എന്ന് തന്നെയാണ് ഈ നാട്ടുകാർക്കൊപ്പം ചേർന്ന് നിന്ന് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ കൂടുതൽ കാര്യങ്ങൾ നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കുടുംബത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് മുന്നിൽ വളരെ കൃത്യമായി എത്തിക്കുക എന്ന സദുദ്ദേശം മാത്രമേ കർമ്മ ന്യൂസിനുള്ളൂ.